Hi friends, welcome back to Babi's Kitchen. അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളി ഒരു ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കാം. അപ്പോൾ വളരെ നാടൻ രുചിയിലാണ് ഈ ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ആവശ്യത്തിനുള്ള മുളക് പൊടി എടുക്കാം. കാശ്മീരി മുളക് പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ജീരകം, നല്ല ജീരകം പൊടിച്ചതും അതേപോലെ പെരുംജീരകം പൊടിച്ചതും ഒരു ടീസ്പൂണ് എടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇത് ഇത്തിരി സുർക്ക ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ യോജിപ്പിച്ചതിന് ശേഷം സുർക്ക അധികം വേണ്ട, പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അധികം ലൂസാവാതെ രീതിയിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ചിക്കനും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ, ഒരു കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ്റെ ക്വാണ്ടിറ്റി എത്രയാണോ അതിനനുസരിച്ചിട്ട് വേണം തേങ്ങയുടെ അളവിലൊക്കെ മാറ്റം വരുത്തുക കേട്ടോ. അപ്പോൾ ആ തേങ്ങ നമ്മളിത് നന്നായിട്ട് മൊരിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കളറ് മാറുക, അത്രയും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒരു 5-10 അണ്ടിപ്പരിപ്പും കൂടെ ഇതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇത്തിരി വെളിച്ചെണ്ണ കൂടെ, ഒരു നാടൻ രുചിയിലുള്ള ചിക്കൻ റോസ്റ്റാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് ഒന്ന് കളറ് മാറുന്ന വരെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് പെരുംജീരകം കൂടെ, നമ്മൾ ഓൾറെഡി പൊടി ചിക്കനിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് പെരുംജീരകം കൂടെ ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണോളം പെരുംജീരകം കൂടെ ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് എരിവില്ലാത്ത കാശ്മീരി മുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതൊരു ടീസ്പൂണോളം, അധികം എരിവ് വേണ്ട എന്നുള്ളവർ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി, ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്താൽ മതി. അതേപോലെ തന്നെ നമുക്ക് മല്ലി ഇട്ട് കൊടുക്കാം, മുഴുവനായിട്ടുള്ള മല്ലി ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ മല്ലിപ്പൊടി ഒരു ടീസ്പൂണോളം അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുക. നല്ല ഒന്ന് ഫ്രൈ ആയി വരുമൊന്നും വേണ്ട, അതായത് നല്ല ഒന്ന് വറുത്ത് മൊരിഞ്ഞ് വരേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതി. ആ മൂത്ത മണം വരുമ്പോൾ ഇറക്കി വെച്ചിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇനി നമുക്ക് 2 തക്കാളിയാണ്, നല്ല പഴുത്തിട്ടുള്ള തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു തക്കാളി എടുത്തിട്ട് അതിലേക്ക് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കളറിന് വേണ്ടിയിട്ട് ടൊമാറ്റോ സോസും കൂടെ നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. അതിനുശേഷം ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ 15 മിനിറ്റോളം അല്ലെങ്കിൽ അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ഈ ചിക്കനെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കുമ്പോൾ അധികം മൊരിഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ആ ഫ്രൈ ചെയ്ത ഒരു ടേസ്റ്റ് കിട്ടണം നമുക്ക്, അതിന് വേണ്ടിയിട്ടാണ്. വല്ലാതെ വേവിച്ചിട്ട് കൊടുക്കൊന്നും വേണ്ട, അല്ലെങ്കിൽ മൊരിഞ്ഞു പോകേണ്ടെന്ന് ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് ഇത് എടുത്തതിന് ശേഷം അതിലേക്കാണ് നമ്മൾ പിന്നെ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുന്നത്, ചിക്കൻ മാറ്റി വെച്ചതിന് ശേഷം. അപ്പോൾ നമുക്ക് ഈ ചിക്കനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അധികം ഫ്രൈ ആയിട്ടൊന്നും വരണ്ട. അപ്പോൾ നമ്മുടെ അതായത് എണ്ണ മാറ്റിയെടുക്കാനായിട്ട് ഞാൻ ചിക്കൻ മാറ്റി വെക്കുന്നുണ്ട്. എണ്ണ താഴേക്ക് ഇതാ ഇങ്ങനെ ആക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ തന്നെയാണ് നമ്മുടെ സവാള, ഇനി സവാള വഴറ്റുന്നത് ഇതിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ചിക്കനെ മാറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ കൂടുതലാണെങ്കിൽ നമുക്കതിൽ നിന്ന് കുറച്ച് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി ഞാൻ സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു 3 സവാളയോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ സവാള നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇഞ്ചി വെളുത്തുള്ളിയും എല്ലാം സവാളയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ട് വെക്കുക. അപ്പോൾ നമ്മളൊരു നാടൻ രുചിയിലുള്ള ചിക്കൻ റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫുള്ളായിട്ടും വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു രുചി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയൊക്കെ ആഡ് ചെയ്ത് ഈ സമയത്ത് തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മുളക് പൊടി നമുക്ക് എരിവ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മുളക് പൊടി ഒരു ടീസ്പൂണോ 1.5 ടീസ്പൂണോ ഇട്ട് കൊടുത്താൽ മതി. അതല്ല അധികം എരിവ് വേണ്ടെങ്കിൽ കുറച്ച് മുളക്, കാരണം ഓൾറെഡി നമ്മൾ ചിക്കനിലൊക്കെ അത്യാവശ്യം എരിവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ വറുക്കുന്ന തേങ്ങ വറുക്കുമ്പോൾ അതിലും നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിനുള്ള എരിവിനനുസരിച്ച്, ഓരോരുത്തർക്കും ഓരോ എരിവായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം മുളക് പൊടി ഇട്ട് കൊടുക്കാൻ. അതേപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അതേപോലെ ഇതിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോയുടെ, അപ്പോൾ അത് നമ്മൾ ഓൾറെഡി തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ഈ മസാലകളൊക്കെ വെന്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി അരച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് സമയം തന്നെ ഒന്ന് നന്നായിട്ട് തക്കാളിയുടെ ആ ഒരു പച്ചച്ചൊയ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു ഇത് മാറിയിട്ട് ഒരു എണ്ണ തെളിയുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. മാത്രമല്ല നമ്മൾ അടി പിടിക്കാതെ ശ്രദ്ധിക്കാൻ വേണം കേട്ടോ.
അപ്പോൾ അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ വറുത്തത് നന്നായിട്ട് വെണ്ണ പോലെ അരച്ചത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി അതല്ല ഇത്തിരി ഗ്രേവി ടൈപ്പാണ് വേണ്ടതെങ്കിൽ ഇത്തിരി വെള്ളം മിക്സിയുടെ ജാറിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അല്ലാതെ നമ്മൾ ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ നമുക്ക് കാരണം നമ്മൾ ആ റോസ്റ്റ് ടൈപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ലൂസ് മതി കേട്ടോ. അപ്പോൾ അതാ
തേങ്ങ ഒക്കെ അരച്ചത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും എല്ലാം കൂടെ ആകുമ്പോൾ നല്ലൊരു തേങ്ങ ചേർത്തുന്നേ തോന്നില്ല കേട്ടോ, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ അടിപൊളി മസാല റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കന് ഇട്ട് കൊടുക്കണം. അതിന് മുന്നേ കുറച്ച് കസൂരി മേത്തി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പുതിന മല്ലിച്ചപ്പ് ചെറുതായി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ അല്പം കുരുമുളക് കൂടെ ഇട്ട് കൊടുക്കാം, ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ആ മസാലയുടെ ആ ഒരു പച്ചക്കുത്ത് മാറിയതിന് ശേഷം മാത്രമേ നമ്മൾ ആ ചിക്കനെ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ചിക്കനെല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് ചെറിയ സിമ്മിലാക്കിയിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് എന്തിനാന്ന് വെച്ചാൽ ഈ ചിക്കനിലേക്ക് ഈ ഗ്രേവിയൊക്കെ ഒന്ന് പിടിക്കും വേണം, അതേപോലെ തന്നെ നന്നായിട്ട് എണ്ണ തെളിയും വേണം. അപ്പോൾ നന്നായി എണ്ണ തെളിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് അത് ആ കറക്റ്റ് പരുവാവുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ സിമ്മിലാക്കിയിട്ട് മൂടി വെച്ചിട്ടൊരു 10 മിനിറ്റ് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കനിലൊക്കെ നല്ല മസാല ഒക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാടൻ രുചിയിലുള്ള ഒരു ചിക്കൻ റോസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റും കൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ.
അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. Thank you.